ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങളെ വീട്ടിലുണ്ടായ വാഴക്കൊലയാണ് കേട്ടോ. ജൈവവളം ഇട്ടുണ്ടാക്കിയതാണ്, ചാണകവും.
ആദ്യം കുറച്ച് ഇങ്ങനെ പടല വിരിഞ്ഞ്, പിന്നെ കുറേ ദിവസം വിരിയാണ്ട് പിന്നെ വിരിഞ്ഞ്, അതാണ് രണ്ട് തട്ടായി നിൽക്കുന്നത്.
രണ്ട് തട്ടായിട്ട്. അപ്പോൾ ഒന്ന് ഈ കൊല വെട്ടാൻ പോവാണ് കേട്ടോ. പഴുത്തുണ്ട്.
ഇപ്പുറത്തെ ഭാഗത്താണ് പഴുത്ത്.
ദേവുട്ടെന്താ വന്നിക്കണേ? ദേവുട്ടി ഇതാ, ദേവുട്ടി ഇതാ, ദേവുട്ടെന്താ.
അമ്മയുണ്ടേ.
എല്ലാവരും നോക്കിക്കണത് വാഴക്കൊല നോക്കിക്കാൻ കേട്ടോ.
വരുന്നുണ്ട് വരുന്നുണ്ട്, താഴുണ്ട്. യാ, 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 യാ. കണ്ണിലേക്ക് പൊടി പോയിരിക്കുന്നു.
ഇപ്പം താഴെ വിളിക്കാൻ പോവാണ്.
ആ ഗുയ്സ് അല്ലടാ, ഗൈസ് എന്നാണ് പറയുന്നത്.
കണ്ടേ, കൊല കണ്ടേ.
നമ്മള് കൊല്ലാൻ പോവാണ് കൊറേ. ഉണ്ടോ? വലിച്ച് എടുത്ത് നേരെയാക്കാൻ പോവാണ് ഗോയ്സ്. അപ്പം വേഗം അടിച്ച് കൊല്ലാൻ പോവാണ്. ആ ഇപ്പൊ അടിച്ച് കൊന്ന് അതിന്റെ കള പൊട്ടിച്ച് കൊന്ന് പിന്നെയും അടിച്ച് കൊന്നിട്ട് പിന്നെയും അടിച്ച് എടുത്ത്.
രണ്ടെണ്ണം പീസായി പോയ, പീസായി പോയി.
വെലേ വെലേ ചങ്ങായി.
രണ്ട് തട്ടല്ലേ ഇനിയാ? താഴത്തത്തെ കുത്തിപ്പോയി.
പഴം പഴുത്ത കൊലയാ, പഴുത്തുണ്ട് കേട്ടോ. കുറേ രണ്ട് മൂന്നെണ്ണം വവ്വാലോ അണ്ണാനിട്ടൊക്കെ തിന്നു വന്നിട്ടുണ്ട്. കിളികളൊക്കെ തിന്നുന്നുണ്ട്. ഇതിൻ്റെ അടിയിലുള്ളതാണ് കേട്ടത്. അടിയിലുള്ളത് അത് കൊത്തുമ്പം പൊട്ടിപ്പോയി പോയി. ഇത് ഇങ്ങോട്ട് എടുത്തേ വാ, വാഴക്കൊല്ലിൻ്റെ അടുത്തേ വാ. അങ്ങനെയുണ്ട്, എങ്ങനെ അടുത്തേ വാ, വാഴക്കൊലടി.
സൂപ്പറായിട്ടുണ്ട്.
എന്നാ അത് പിടിച്ചോ.
സൂപ്പറായിട്ടുണ്ട് ഗോയ്സ്. ഇത് അപ്പം ഇത്
ഇത് ആരാ കൊല വെട്ടിയത്?
ഇത് അച്ഛന് ഇതാ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണേ.
ആ അപ്പം ദേവട്ടം പറയണേ, വീഡിയോ ഇഷ്ടപ്പെട്ടിങ്ങനെ ലൈക്കും ഷെയറും ചെയ്യണമെന്ന് കേട്ടോ.
ആ വാഴക്കൊല കിട്ടാനിട്ട് വെക്കാനുള്ളൂ. ഇതിൻ്റെ പടലെടുക്കാൻ കഴിയാണ്ട് അത്രയും.
ഇത് അയൽവാസികൾക്കും പെങ്ങളോടേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒഴുക്കിയെടുക്കാം കേട്ടോ.
ഇപ്പൊ ഞാൻ ബോർഡ്.
ആണല്ലേ കല.
ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഈ പഴമൊക്കെ പടലെടുത്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവർക്കും ഇനി കൊടുക്കണം. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണാം.